ബോഡി ഫൈവ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഫുട്സ് ആൻഡ് പൾസ് തൊറാപ്പി. മരട് നഗരസഭ ഒന്നാം ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ശാലിനി അനിൽരാജിന്റെ നേതൃത്വത്തിൽ നെട്ടൂർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച പൾസ് തൊറാപ്പി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സ്നേഹതീരം പകൽ വീട്ടിൽ വെച്ച് ക്ലബ്ബ് സെക്രട്ടറി ശ്രീ തോമസ് നെട്ടൂർ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ ശാലിനി അനിൽരാജ് അധ്യക്ഷത വഹിച്ചു. സ്നേഹതീരം വയോമിത്രം ക്ലബ്ബ് സെക്രട്ടറി ശ്രീ ഹർഷൻ മുക്കത്ത്, ഒന്നാം ഡിവിഷൻ ADS secretary Sarala Krishnan, SNDP ശാഖായോഗം president Jayanthan Nellikkunnath, തണൽ റെസിഡൻസ് അസോസിയേഷൻ കമ്മിറ്റി അംഗം ജെയിംസ് താഴത്തുകൂടി എന്നിവർ ക്യാമ്പിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ് കോർഡിനേറ്റർ ശ്രീ വയലർ രാജീവ് ക്യാമ്പിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകി. ക്യാമ്പ് സ്റ്റാഫ് അംഗങ്ങളായ സുധീഷ് സി എസ്, അശ്വതി ബൈജു എന്നിവർ കോർഡിനേറ്റ് ചെയ്തു. 15 ദിവസം തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് മാർച്ച് 17-ന് അവസാനിക്കും.
നമ്മള് ഒരു ഡോക്ടറിനെ, നമ്മൾ ഏതെങ്കിലും ഒരു പനിക്കാണ് നമ്മൾ മരുന്നിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പനിക്ക് മരുന്ന് തരും. അതിനോടൊപ്പം തന്നെ ആഹാരത്തിന് മുന്നേ കഴിക്കാൻ ഒരു ഗുളികയും കൂടി തരും. അതെന്തിനാ? എല്ലാവർക്കും കാര്യം അറിയാം. എന്നാൽ ഗ്യാസിന്റെ ക്ഷീണം ഉള്ളവരല്ല, പക്ഷെ അവർക്കറിയാം ആ ഗുളിക കഴിച്ചാൽ മറ്റൊരു രോഗം കൂടി ഉണ്ടാകുമെന്നറിയാം. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഗ്യാസ്ട്രൈറ്റിസിന്റെ ഗുളിക. അതേപോലെ തന്നെ നമ്മള് ഒട്ടുമിക്ക, എല്ലാത്തിനുമല്ല, ഒട്ടുമിക്ക മരുന്നുകൾക്കും സൈഡ് എഫക്റ്റ് ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടേണ്ട ആവശ്യകത മുൻനിർത്തിക്കൊണ്ടാണ് ഡോക്ടർമാർ പറയുന്നത് ഫിസിയോതെറാപ്പി എടുക്കാൻ പറയുന്നത്. പക്ഷെ ഇന്ന് ടെൻസ്, EMS എന്ന് പറയുന്ന രണ്ട് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ പാദം തൊട്ട് ശിരസ് വരെയുള്ള എല്ലാ നാഡീ ഞരമ്പുകളിലേക്കും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനുള്ള ഒരു ബ്ലഡ് സർക്കുലേറ്റിംഗ് മെഷീനാണ് നമ്മളിവിടെ തെറാപ്പി ആയിട്ട് ഉപയോഗിക്കുന്നത്. അതിലൂടെ നമ്മുടെ എല്ലാ സ്ഥലത്തും ബ്ലോക്ക്, സ്ട്രോക്ക്, അറ്റാക്ക് ഇതേപോലെയുള്ള രോഗങ്ങളൊന്നും വരാതിരിക്കാനും.
നമ്മുടെ പ്രദേശത്ത് ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തണം എന്ന ആഗ്രഹത്തോടെ നമ്മുടെ councillor sports and arts club secretary എന്ന നിലയ്ക്ക് എന്നെ വിളിക്കുകയുണ്ടായി. നമുക്കൊരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തണം. അപ്പൊ നമുക്ക് സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബുമായി സഹകരിച്ച് നടത്താനാണ് ആഗ്രഹിക്കുന്നത്.
ഹലോ.
അപ്പോൾ ഞാൻ പറഞ്ഞു, വളരെ നല്ലൊരു കാര്യമാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ കൗൺസിലർ അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ പ്രത്യേകമായി ഒരു അഭിനന്ദനം ഞാൻ ഈ വേദിയിൽ അർപ്പിക്കുകയാണ്. ഇതൊരു ആധുനിക ചികിത്സാ രീതിയാണ്. കൂടുതൽ ആൾക്കാർക്ക് ഇത് വലിയ പരിചയമില്ല. അപ്പൊ ഒരു പുതിയ ചികിത്സാ രീതി അത് മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ ജീവിത ശൈലി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. ഈ ക്യാമ്പ് നമ്മുടെ ശരീരത്തെ ഫൈനാക്കാൻ, ബോഡി ഫൈൻ ആണ് ഇതിന്റെ ബാനർ തന്നെ. ബോഡി ഫൈൻ ആക്കാനായിട്ട് നമ്മൾ എല്ലാവരും ശ്രമിക്കുമ്പോൾ എല്ലാവർക്കും പ്രത്യേകം ഒരു ആശംസ ഞാൻ പറയുകയാണ്. ഇതിന് എല്ലാവിധ വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ഈ പ്രോഗ്രാം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട്.
ഇന്ന് മരുന്ന് രഹിത ചികിത്സാ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. അത് ഫുഡ് തെറാപ്പി ആൻഡ് നാഡീ ചികിത്സ. ഇതിലൂടെ ഏതാണ്ട് 15 ദിവസം നമ്മൾ ഈ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ ഈ രോഗത്തെ പ്രതിരോധിക്കാനും അത് തടഞ്ഞു നിർത്താനും സാധിക്കും. മരുന്ന് കൂടാതെ വ്യായാമത്തിലൂടെ ഈ രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് ഇതിന്റെ ഇന്നിവിടെ എത്തിയിട്ടുള്ള വിദഗ്ധരായ ആളുകൾ നമ്മളോട് സംസാരിക്കും. മെഡിക്കൽ ക്യാമ്പിന് എല്ലാവിധ ഭാവുകാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് തീർക്കുന്നു. നമസ്കാരം.